ഗുരുവായൂരിൽ ഈ മാസം 17-ന് നടക്കുന്ന നടനും ബിജെപി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയേക്കും. സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് കേന്ദ്രം പോലീസിനോട് റിപ്പോർട്ട് തേടി. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ DIG Ajitha Begum, city police commissioner Ankit Ashok, Guruvayur ACP KG Suresh എന്നിവരുടെ നേതൃത്വത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി. ക്ഷേത്ര പരിസരത്തും ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡിലും ഒരുക്കേണ്ട ക്രമീകരണങ്ങളെക്കുറിച്ച് പോലീസ് പ്രാഥമിക വിലയിരുത്തൽ നടത്തി. സുരേഷ് ഗോപിയും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷും മാവേലിക്കര സ്വദേശി മോഹൻ ശ്രീദേവി ദമ്പതികളുടെ മകനും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ ജൂലൈയിൽ നടന്നിരുന്നു. 17-ന് രാവിലെ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലാണ് താലികെട്ട്. ഈ സമയത്ത് മോദി സംബന്ധിക്കുമെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. പ്രധാനമന്ത്രി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനവും നടത്തും. പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴും ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് എത്തിയിരുന്നു. ഈ മാസം രണ്ടാം തവണയാണ് പ്രധാനമന്ത്രി ജില്ലയിലെത്തുന്നത്. ഈ മാസം 3-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ എത്തിയിരുന്നു. അന്ന് മക്കളായ മാധവിനും ഭാവിനിക്കും ഒപ്പം സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ സ്വകാര്യമായി സന്ദർശിച്ചിരുന്നു. ഒക്ടോബറിൽ കുടുംബത്തോടൊപ്പം ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയെ സുരേഷ് ഗോപി വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു. താലികെട്ടിന് ശേഷം ഗുരുവായൂർ റെയിൽവേ മേൽപ്പാലത്തിന് താഴെ കഴിഞ്ഞ ദിവസം പ്രവർത്തനം ആരംഭിച്ച ഗോകുലം പാർക്കിൽ വിവാഹ സൽക്കാരവും ഒരുക്കിയിട്ടുണ്ട്. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രമാണ് സൽക്കാരത്തിന് ക്ഷണിച്ചിട്ടുള്ളത്. സിനിമാ രംഗത്തുള്ളവർക്കും പ്രമുഖർക്കുമായി ജനുവരി 20-ന് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വിവാഹ വിരുന്നൊരുക്കും. CCTV news, Guruvayur.